എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ജലജയും അഭിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കോള് വരുന്നത്. അത് നവ്യയ്ക്ക് വയറുവേദന തുടങ്ങിയിട്ടുണ്ട്, പെയിൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ചെല്ലണം എന്ന് പറഞ്ഞ് കനകയോ ഗോവിന്ദനോ വിളിച്ചതാണ്. ആ കാര്യം ജലജയോട് പറയുമ്പോൾ ജലജയ്ക്ക് ഇഷ്ടപ്പെടില്ല. ഓ, അവൾക്ക് പ്രസവവേദന തുടങ്ങി, നിനക്കാണല്ലോ വേദന, അങ്ങോട്ട് ചെല്ല്, പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും എന്നൊക്കെ ഇങ്ങനെ പുച്ഛത്തോടെ പറയുമ്പോഴത്തേക്കും അത് മൈൻഡ് ചെയ്യാതെ അഭി അങ്ങ് പോകുന്നു. തീരെ ഇഷ്ടപ്പെടുന്നില്ല ജലജയ്ക്ക് ഇതൊന്നും. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും നയനയുമാണ്. അപ്പം നയന പറയുവാണ്, ഈ കാര്യങ്ങളൊന്നും ചേച്ചീനെ അറിയിക്കാൻ പറ്റില്ല, ചേച്ചിക്കാണെങ്കിൽ ഇന്നോ നാളെയോ പ്രസവം നടക്കും എന്ന് പറഞ്ഞാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ ടെൻഷൻ ആകില്ലേ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇപ്പം അഭി സ്നേഹിക്കുന്നതിൻ്റെ നല്ല മാറ്റം ഉണ്ടാവുള്ള മുഖത്ത്, അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും അവളോട് പറയണ്ട, അവൾ ഹോസ്പിറ്റലിലോട്ട് ചെല്ലട്ടെ, സുഖപ്രസവം നടക്കട്ടെ, എന്നിട്ട് നമുക്കിതൊക്കെ തീരുമാനിക്കാമെന്ന് പറയുന്നു. അന്നത്തേക്കും അഭി റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന കാണും കേട്ടോ. അന്നേരം ദേവയാനി നയനയോടൊന്ന് മാറി നിൽക്കാൻ പറയും. എന്നിട്ട് അഭി അടുത്ത് വരുമ്പോൾ നീ എങ്ങോട്ട് പോവാടാ എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ നവ്യയ്ക്ക് പെയിൻ തുടങ്ങി, എന്നോട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു, പെയിൻ കൂടുതലാണ്, ഞാൻ ചെല്ലുന്നതേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, എന്നിട്ട് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് അങ്ങ് പോവാ. അഭി അങ്ങ് പോയി കഴിയുമ്പോൾ ഈ കാര്യം കേൾക്കുമല്ലോ നയന. അന്നേരം നയന ദേവയാനിയോട് വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചിക്ക് പെയിൻ കൂടുതലാണെങ്കിൽ ഇനിയിപ്പോൾ പ്രസവം നടക്കുന്നൊരവസ്ഥയാണെങ്കിൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, ഇനിയിപ്പോൾ ഇതൊക്കെ ചേച്ചി അറിയാതിരുന്നാൽ മതിയായിരുന്നു, അഭിയുടെ സ്വഭാവം മാറാതെ എന്നും ഇങ്ങനെ സ്നേഹിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. ദേവയാനിക്കും ചെറിയ ടെൻഷനുണ്ട്, വയറുവേദന തുടങ്ങി, പെയിൻ തുടങ്ങി എന്നൊക്കെ കേട്ടതിൻ്റെ ആവാം. പിന്നെ കാണിക്കുന്നത് നവ്യയാണ്. നവ്യയ്ക്ക് നല്ലതായിട്ട് പെയിൻ തുടങ്ങിയിട്ടുണ്ട്. കനകയുടെ മടി കിടക്കുവാണ്. അതുപോലെ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നുണ്ട് ഗോവിന്ദൻ. അന്തേക്കും അഭി അങ്ങോട്ട് വരും കേട്ടോ. അന്നേരം മോള് വിഷമിക്കണ്ട, അഭി ഇപ്പം തന്നെ വരുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു കനക. എന്തായാലും അഭി വരുന്നേക്കും തീരെ വയ്യ എന്ന് പറയുവാണ് നവ്യയ്ക്ക്. അഭി പെട്ടെന്ന് എന്നാൽ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് നവ്യയും കൊണ്ട് അങ്ങ് പോവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മേ അമ്മയും കൂടെ വരണം കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ വരാം എന്ന് പറയും. എന്നിട്ട് ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗോവിന്ദൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, പിന്നെ ഹാർട്ട് അറ്റാക്കൊക്കെ വന്നിട്ടുള്ള ആളല്ലേ, അതുകൊണ്ട് ടെൻഷനാകാണ്ട് ഇവിടെ ഇരുന്നാൽ മതി, ഞങ്ങളെ എല്ലാം കഴിയുമ്പോൾ വിളിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദനെ വീട്ടിലാക്കിയിട്ടാണ് കനക പോകുന്നത്. അങ്ങനെ അവർ വണ്ടി കയറി പോകുന്നത് വളരെ ടെൻഷനോട് കൂടി നോക്കി നിൽക്കുന്നു നോക്കി നിൽക്കുവാണ് ഗോവിന്ദൻ. ഈ സമയം അനന്തപുരിയിൽ ചന്തുമോനെ കളിപ്പിക്കുവാണ് നയനയും ദേവയാനിയും കൂടി. ഭക്ഷണമൊക്കെ കൊടുക്കുന്നു, ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. ഇത് കാണുന്ന ജലജയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ജലജ വന്നിട്ട് പറയുന്നുണ്ട്, എവിടെയാണ്ടോ കിടന്ന ഒരു പെണ്ണിനെ വീട്ടിലോട്ട് കൊണ്ടുവന്നു, എന്നിട്ട് അതിനെ കൊഞ്ചിച്ചും ലാളിച്ചും ഇരിക്കും, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇതിനൊക്കെ ലോട്ടറി ആണല്ലോ അടിച്ചത്, അനന്തപുരി പോലെ ഒരു വീട്ടിൽ വന്ന് താമസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ ലോട്ടറി വേറെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ജലജ ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോൾക്ക് കിട്ടിയ ഈ ലോട്ടറി ഏറ്റവും ആദ്യം കിട്ടിയത് നിനക്കാണ് എന്നുള്ള കാര്യം നീ അങ്ങ് മറന്നു പോകരുത്. ഇതിൻ്റെ പടി ചവിട്ടാൻ യോഗ്യതയില്ലാത്ത നിന്നെ അച്ഛനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് മകളെപ്പോലെ വളർത്തി, അത് നീ മറക്കാതിരിക്കുന്നത് നല്ലതാ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതിങ്ങനെ അവർക്ക് കിട്ടുന്നതെല്ലാം ഭാഗ്യം കൊണ്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും അർഹത കൊണ്ട് കിട്ടിയാൽ പോലും അത് ലോട്ടറിയാണെന്ന് പറഞ്ഞ് അതിനെ കളിയാക്കാനും കുത്തി പറയാനും ഒക്കെയാണല്ലോ ഇവർക്ക് അറിയത്തുള്ളൂ എന്ന് നയന പറയുന്നുണ്ട്. അന്നേരം ജലജ പറയാം, അയ്യോ അതിൻ്റെ ആക്രാന്തം കണ്ടില്ലേ, ഭക്ഷണം കഴിക്കാ കഴിക്കാതെ കിടന്ന കുട്ടികളെ പോലെ കഴിക്ക് കഴിക്ക് അങ്ങ് വാരി വാരി വായിലോട്ട് വെച്ച് കൊടുക്കുക, ലാസ്റ്റ് ഇതൊക്കെ ഇവിടെ തന്നെ പാരയാകും എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ തുള്ളിച്ചാടി അങ്ങ് പോവാണ്. ജലജയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കൊച്ചിനെ കൊഞ്ചിക്കുന്നതും അതിനെ ഇവർ കൊണ്ട് നടക്കുന്നതും ഒന്നും. ഏതായാലും ജലജ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും നയനയുടെയും ദേവയാനിയുടെയും മുഖം അങ്ങ് മാറും കേട്ടോ. കൊച്ചിതെല്ലാം കേട്ടല്ലോ. അന്നേരം നയന പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, മോൾക്ക് ഞങ്ങൾ കൂട്ടുണ്ട് എന്ന് പറയുവാണ്. അന്നേരമാണ് ആദർശം ഇറങ്ങി വരുന്നത്. അന്നേരം നീ എന്താണ് അവിടെ നിൽക്കുന്നത്, എങ്ങ് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് ദേവയാനി വിളിക്കും. എന്നിട്ട് മോളെ ഒന്ന് എടുക്കുക എന്ന് പറയും. അങ്ങനെ ദേവയ ആദർശ ചന്തുമോളെ എടുത്തിട്ട് മോളോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് കളിപ്പാട്ടമൊക്കെ വേണമെന്ന്. അന്നേരം വേണമെന്ന് പറയുമ്പം ആദർശ് പറയും, ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ മോൾക്ക് ഇഷ്ടം പോലെ കളിപ്പാട്ടം മേടിച്ചുകൊണ്ട് വരാട്ടോ എന്ന് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഇതൊക്കെ ചോദിക്കാതെ മേടിച്ചുകൊണ്ട് കൊടുക്കണ്ടേ, ഇങ്ങാട്ട് ഞാൻ പോയി മോളുടെ അടുത്ത് പോയി മോളെ കൊണ്ട് പോയി പുറത്ത് പോയിരുന്ന് കളിച്ചോളാം എന്ന് പറഞ്ഞ് നയന മോളെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നയനമോൾക്ക് ഒത്തിരി ഇഷ്ടമാണ് കുട്ടികളെ, അതുകൊണ്ട് അവൾ പെട്ടെന്ന് ചന്തുമോളുമായിട്ട് അങ്ങ് അടുത്തു എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇതെല്ലാം ഓർക്കുമ്പം ആദർശിന് ഭയങ്കര സങ്കടമാണ്. കാരണം വീട്ടിൽ കുട്ടികളില്ലാതെ ഒരു കുട്ടി വന്നപ്പോഴത്തേക്കും നയനയും ദേവയാനിയും ഒക്കെ ആ കുട്ടിയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. ഇനിയിപ്പോൾ സത്യം അറിയുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ഓർത്തുള്ള ടെൻഷനുണ്ട് ആദർശിന്. പിന്നെ കാണിക്കുന്നത് നവ്യയാണ്. നവ്യയ്ക്ക് പെയിൻ വന്നു തുടങ്ങി നല്ല രീതിയിൽ, അതുകൊണ്ട് ഡ്രസ്സൊക്കെ മാറി പ്രസവ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അന്നേരം ആകെ ടെൻഷനാണ് നവ്യയ്ക്ക്, പേടിയുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ അമ്മേ, എനിക്ക് പേടിയാന്നൊക്കെ പറഞ്ഞിട്ടാണ് നവ്യ ഓപ്പറേഷൻ റൂമിലേക്ക് പ്രസവ റൂമിലേക്ക് പോകുന്നത്. അന്നേരം അഭി നീ പേടിക്കൊന്നും വേണ്ട, എല്ലാം നന്നായിട്ട് നടക്കുമെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്ന നവ്യനെ ഉള്ളിലേക്ക് പ്രസവിക്കാനായിട്ട് കയറ്റിക്കൊണ്ട് പോയതിന് ശേഷം അഭി ഇങ്ങനെ ഓരോന്ന് ഓർത്തിരിക്കുക. അന്നേരം ഇതിനെക്കുറിച്ചുള്ള ടെൻഷനാണെന്ന് ഓർത്ത് കനക പറയും, മോൻ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെയാണ് എല്ലാ പെൺകുട്ടികളും എന്ന് പറയുമ്പം അഭി പറയുക, ഓ അവൾ അവസാനം ആ നോക്കിയ നോട്ടം എനിക്ക് അങ്ങ് വിഷമാവുക എന്ന് പറയുമ്പം ഭാര്യമാരെ സ്നേഹിക്കുന്ന എല്ലാ ഭർത്താക്കന്മാർക്കും ഇങ്ങനെ ഒക്കെ തോന്നും, അതുകൊണ്ട് മോൻ അതൊന്നും വിഷ കാര്യമാക്കണ്ടെന്ന് പറയും. അന്നേരം അഭി പറയുക, ഓ എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും ഇവളോട് ദേഷ്യമാണ്, അമ്മ ഇതുവരെ മാറിയിട്ടില്ല, ഞാൻ പല രീതിയിൽ ശ്രമിച്ചു നോക്കി, എന്നിട്ടും അമ്മയ്ക്ക് ആ ദേഷ്യം മാറുന്നില്ല എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അത് സാരമില്ല, അവളെ നല്ല രീതിയിൽ സ്നേഹിക്കാൻ മോന് സാധിക്കുന്നുണ്ടല്ലോ, അത് മതി ഏതൊരു പെൺകുട്ടിക്കും പിടിച്ചു നിൽക്കാനെന്ന് പറയുക. അന്നേരവും കള്ളത്തരം നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് അഭിയുടെ മുഖത്തെ. പിന്നെ കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശിനെ ഈ കള്ളത്തരം ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇരിക്കുന്നതുകൊണ്ടുള്ള അസ്വസ്ഥതയും വിഷമമൊക്കെ ഉണ്ട്. അന്നേരം മുത്തശ്ശൻ റൂമിലേക്ക് വന്നിട്ട് ചോദിക്കും, നീ നന്നായിട്ട് വിഷമിക്കുന്നുണ്ടോ, എന്താടാ എന്ന് ചോദിക്കുമ്പം ഈ കള്ളത്തരം ഇങ്ങനെ മൂടി വയ്ക്കാൻ പറ്റത്തില്ല, നയനോടെങ്കിലും എനിക്ക് തുറന്നു പറയണം, അവളൊരു തെറ്റ് കാണിച്ചപ്പോൾ ഞാൻ എന്നോട് മറച്ചു വെച്ചു എന്നതിൻ്റെ പേരിൽ അവളെ നല്ല രീതിയിൽ വിഷമിപ്പിച്ചു, വഴക്ക് പറഞ്ഞു. അതിനുശേഷം ഞങ്ങളൊരു തീരുമാനമെടുത്തതാണ്, ഞങ്ങളുടെ ഇടയിൽ ഇനി ഒരു മറയുണ്ടാകില്ല, എന്താണെങ്കിലും തുറന്നു പറയുമെന്ന്. അതുകൊണ്ട് എനിക്കിത് നയനോട് പറയണം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുവാണ്, അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ, നീ നിന്നോട് നയനമോള് പറയാതിരുന്ന കാര്യം അത് പറയാതിരുന്നതിൻ്റെ പേരിലാണ് ഇവിടെ പ്രശ്നങ്ങളുണ്ടായത്. പക്ഷേ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൊട്ടിത്തെറികളുണ്ടാകും. ഏതായാലും ഇതിൻ്റെ സത്യം തെളിയുന്നത് വരെ നയനമോൾ ഇത് അറിയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു ഭാര്യയ്ക്കും ഭർത്താവിന് മറ്റൊരു സ്ത്രീയിൽ കുട്ടിയുണ്ട് എന്ന് പറയുന്നത് കേട്ട് നിൽക്കാനോ അത് സഹിക്കാനോ പറ്റിയെന്ന് വരികയില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് നിരുത്സാഹപ്പെടുത്തുവാണ്. ആദർശ് ഈ കാര്യം നയനോട് പറയണ്ട എന്ന് പറഞ്ഞു. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഒരുപാട് ദിവസമൊന്നും ഇതിങ്ങനെ മറച്ചു വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് വലിയ റിസ്ക്കാണ് എന്ന് പറയുമ്പം നോക്കട്ടെ, സമയം പോലെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഇതിൻ്റെ സത്യം അന്വേഷിച്ച് ഞാൻ പോകാത്തത് ആ കുട്ടി എൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി ആശ്വാസവും സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് മുത്തശ്ശൻ പറയുക. പറച്ചിൽ കേട്ടാൽ തോന്നുന്ന ഒരു കളിപ്പാട്ടമാണ് ആദർശിനെ കളഞ്ഞു കിട്ടിയത്, അതിൻ്റെ പേരിലുള്ള പേരുദോഷമാണ് തലയിലിരിക്കുന്നത് എന്ന്. ഏതായാലും മുത്തശ്ശൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദുവിനെ അഭി എടുത്തു കൊടുത്ത ഡ്രസ്സ് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ട്രെയിനിങ് ക്യാമ്പിലാണ്. അപ്പോൾ ആ ഡ്രസ്സ് ഇട്ടപ്പം കറക്റ്റ് പാകമാണ്. അന്നേരം മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഈശ്വര ഞാൻ എടുത്താൽ പോലും ഇത്രയും കറക്റ്റ് ആകില്ല, അതുപോലെയാണല്ലോ അവൻ എടുത്തു തന്നത് എന്നൊക്കെ ഓർത്തിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് എല്ലാവരും ഉപദേശിച്ചിട്ടാണല്ലോ വിട്ടേക്കുന്നത്, അതൊക്കെ മനസ്സിലേക്ക് വരുന്നത്. ഏതായാലും അത് ഓർത്തിരിക്കുമ്പോഴത്തേക്കും കറക്റ്റ് അനി വിളിക്കും. അന്നേരം വേറെ നിവൃത്തിയില്ലാണ്ട് ഫോണങ്ങ് എടുക്കും കേട്ടോ. അന്നേരം അനി പറയുന്നുണ്ട്, ഇന്നെങ്കിലും ഫോൺ എടുത്തുല്ലോ, നല്ല കാര്യം എന്ന് പറയുമ്പം എന്തിനാ അനി നീ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്, ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഇന്ന് ഞാൻ വിളിച്ചത് എൻ്റെ കാര്യം പറയാൻ വേണ്ടിയല്ല, ഇവിടെ നടക്കുന്ന സംഭവം വല്ലതും നീ അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം പ്രശ്നമൊന്നുമില്ല, നിൻ്റെ ചേച്ചീനെ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, മിക്കവാറും ഇന്ന് തന്നെ നിൻ്റെ ആ ചേച്ചി ഒരു അമ്മയാകുമെന്ന് പറയുമ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോടാന്ന് ചോദിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, പ്രശ്നം മൊത്തം എനിക്കാണ്, നീ ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും എൻ്റെ ഫോണൊന്നും എടുത്തില്ലെങ്കിൽ എനിക്കൊന്നും നേരാവണ്ണം ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ജ്വല്ലറി പോയിട്ടും അവിടെ പുഴുങ്ങിയിരിക്കുവാണ്, എനിക്കൊന്നും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ അഭിയേട്ടനെ പോലെ തന്നെ നിന്നെയും അവർ ആ ജ്വല്ലറിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കും, എല്ലാം നല്ല രീതിയിൽ ചെയ്യണ്ടേടാ അല്ലെങ്കിൽ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെ പുറത്താക്കുവാണെങ്കിൽ പുറത്താക്കട്ടെ, മൂന്ന് നേരം ഭക്ഷണം വീട്ടിൽ നിന്ന് കിട്ടും, പിന്നെ എൻ്റെ കാര്യമല്ലേ, അതിനു വേണ്ടി ഞാൻ എൻ്റെ കൂട്ടുകാർ ചെയ്യുന്ന പോലെ വല്ല ഡെലിവറി ബോയ് ബോയ് ആയിക്കോളാം, എങ്കിലും മനസ്സിന് സമാധാനം ഉണ്ടല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് നന്ദുവിനോട് ഇനിയും അനി വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കരുത്, ഫോൺ എടുത്തേക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഫോൺ കട്ട് ചെയ്യുന്നത്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ഇങ്ങനെ ടെൻഷനോടെ ഇരിക്കുവാണ് കനകയും അതുപോലെ അഭിയൊക്കെ. അന്നേരം അങ്ങോട്ടേക്ക് ആദർശും അതുപോലെ നയനയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അന്നേരം നയനയ്ക്ക് ടെൻഷൻ, അഭി ഈ വിവരം വല്ലതും കനകയോട് പറഞ്ഞു കാണുമോ എന്ന്. അന്നേരം ആദർശ് പറയും, ഏ പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, അവനോട് പറയരുത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നതല്ലേ, ആരോടും പറയരുത് എന്ന് പറഞ്ഞിരുന്നതാണല്ലോ എന്ന് പറയും. ഏതായാലും ഹോസ്പിറ്റലിൽ അങ്ങ് അവർ ആദർശ് വന്നു കഴിഞ്ഞ് എന്തായി എന്നൊക്കെ ചോദിക്കുമ്പം കനക പറയും, പ്രസവ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഇന്ന് സുഖപ്രസവം നടക്കുമായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ പറയും കേട്ടോ. ഏതായാലും ആദർശിനൊരു സംശയം, ഇനി അഭി പറഞ്ഞു കാണുമെന്ന്. അഭിയെ മാറ്റി നിർത്തി ചോദിക്കും, എടാ ചന്തുമോളുടെ കാര്യം നീ ഇവിടെ പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെ പറയാൻ പറ്റുന്ന കാര്യമാണോ ഏട്ടാ, എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് പറയും. അന്നത്തേക്കും ഡോക്ടർ ഇറങ്ങി വരും.
അഭി നവ്യയുടെ ഹസ്ബൻഡ് ആരാണ് എന്ന് ചോദിക്കുന്നതേ അഭി മനസ്സിലോർക്കുക, ഈശ്വര കുഞ്ഞിനോ അല്ലെങ്കിൽ തള്ളയ്ക്കോ എന്തെങ്കിലും പറ്റിയെന്ന് പറയണേ എന്ന്. ഏതായാലും അതൊന്നും അല്ലായിരുന്നു റിസൾട്ട്. കുട്ടി ഉണ്ടായി, സുഖപ്രസവമായിരുന്നു, ആൺകുഞ്ഞാണ്, അമ്മയ്ക്കും മോനും യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നു. അന്തിക്കും അഭിയുടെ മുഖം അങ്ങ് മങ്ങുവേ. പക്ഷേ നയനയ്ക്കും കനകയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അന്നത്തേക്കും ആദർശ് പറയും, ഏതായാലും നല്ല കാര്യം, നല്ല വാർത്തയാണല്ലോ കേൾക്കാൻ പറ്റിയത്. ഇനിയിപ്പം ഹോസ്പിറ്റലിലുള്ളവർക്കും അതുപോലെ ജ്വല്ലറിയിലും എല്ലാവർക്കും മധുരം കൊടുക്കണ്ടേ, നമുക്ക് പോയി മേടിക്കാടാ എന്ന് പറഞ്ഞ് അഭിയെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോവാണ്. അതിനിടയ്ക്ക് പറയുന്നുണ്ട്, നീ ഭാഗ്യവാനാ, മൂർത്തി മുത്തച്ഛൻ്റെ കൊച്ചുമക്കളിൽ ആദ്യം അച്ഛനായത് നീയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ആദർശ. എന്നിട്ടിങ്ങ് നടന്നു പോന്നു കഴിയുമ്പം അഭി പറയും, അത് ഏട്ടൻ പറഞ്ഞ ഒരു കാര്യത്തിൽ തിരുത്തുണ്ട്, ആദ്യം അച്ഛനായത് ചന്തുമോളുടെ കാര്യം വെച്ച് നോക്കുവാണെങ്കിൽ ഏട്ടനല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, തൽക്കാലം അതെൻ്റെ തലയിൽ വെച്ചു എന്ന് കരുതി ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം, അയ്യോ ഇനിയിപ്പോൾ അത് അങ്ങനെ തന്നെയാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ പക്ഷേ എന്നോടെങ്കിലും ഏട്ടൻ ഇതങ്ങ് സമ്മതിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ അഭി ആദർശിനെ അങ്ങ് കുത്തി പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് കലി വരും. കാരണം ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. കുറഞ്ഞ പക്ഷം ആ കുട്ടിയുടെ മുടിയും ഈ മൂന്ന് കൊച്ചുമക്കളുടെ മുടിയും കൊണ്ട് അങ്ങ് ടെസ്റ്റ് ചെയ്താൽ അറിയാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇനി ആ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ഇതിൻ്റെ പേരിൽ ആദർശിനെ കുറേ വിഷമിപ്പിക്കും, ആദർശിനെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തും, അതിൻ്റെ പേരിൽ കുറേ നേട്ടങ്ങളുണ്ടാക്കാൻ അഭി ശ്രമിക്കും. ഇതൊക്കെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഏതായാലും അഭി പറയുന്നത് കേട്ട് വിഷമിച്ച് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.